കേരള പ്രവാസി സംഘത്തിന്റെ എടരിക്കോട് പഞ്ചായത്തിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കല്ലുവെട്ടുപാറ, പുതുപ്പറമ്പ്, അമ്പലവട്ടം മേഖലകളിൽ ഭംഗിയാർന്ന തുടക്കമായി. കല്ലുവെട്ടുപാറ കേന്ദ്രത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ തിരൂരങ്ങാടി ഏരിയ പ്രസിഡന്റ് ഹക്കീം മാരാത്ത് അധ്യക്ഷനായിരുന്നു. സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗം മച്ചിങ്ങൽ അബ്ദുറഹ്മാൻ പതിയിൽ ബാവഹാജിക്ക് മെമ്പർഷിപ്പ് നൽകി ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിച്ചു. സൈനുദ്ദീൻ പോക്കാടൻ, റസാഖ് മങ്ങാടൻ, കെ കെ ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. പുതുപ്പറമ്പ് മേഖലയിൽ ഒറ്റത്തെങ്ങ് കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് ഹക്കീം മാരാത്ത് അൻവർ പൂക്കയിൽ നിന്നും മെമ്പർഷിപ്പ് നൽകി ക്യാമ്പയിൻ തുടക്കമിട്ടു. ചന്ദ്രേട്ടൻ, മനാഫ്, ജിതേഷ്, അബ്ദുറഹ്മാൻ CN എന്നിവർ പങ്കെടുത്തു. അമ്പലവട്ടം മേഖലയിലെ പരിപാടിയിൽ മുതിർന്ന അംഗം ചന്ദ്രേട്ടൻ കളത്തിൽ താമരശ്ശേരി വിപിന് മെമ്പർഷിപ്പ് നൽകി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഹക്കീം മാരാത്ത്, ഷിബു, ബിവേഷ്, സുജിത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവാസി സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമതലത്തിൽ ശക്തമായി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്.